അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ബഹുമാന്യ മുസ്ലിം ലോക സഹോദരന്മാരെ, ഇന്ന് നമുക്ക് ദുൽഹിജ്ജ 2-ാം തീയതിയാണ്. ഇന്നലെ വെള്ളിയാഴ്ച 1-ാം തീയതിയായിരുന്നു. കാരണം മെനിഞ്ഞാന്ന് വ്യാഴാഴ്ച കൃത്യം 12:38 ചന്ദ്രൻ സൂര്യനെ മറികടന്നു. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ശംസി വദുഹാഹ വൽ ഖമരി ഇദാ തലാഹ, ചന്ദ്രൻ പിന്നിലേക്ക് വന്നു. അതോടുകൂടി മാസം മാറി. നമ്മളെ മലയാളത്തിൽ അമാവാസി എന്ന് പറയുന്ന ദിവസമായിരുന്നു കഴിഞ്ഞ വ്യാഴാഴ്ച. ഇന്നലെ വെള്ളിയാഴ്ച 1-ാം തീയതിയാണ് ചന്ദ്രമാസത്തിലെ. ലോകം മുഴുവൻ വെള്ളിയാഴ്ചയിൽ 1-ാം തീയതി തന്നെയാണ് എന്നതാണ് ഈ പ്രകൃതിയിലെ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള നിയമമായി നാം ഇക്കാലം അത്രയും അനുഭവിച്ചു പോന്നിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ആളുകൾ വിചിത്രമായ തീരുമാനങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ദുൽഹിജ്ജ പിന്നെ 1 വ്യാഴാഴ്ച, ഈ ദുൽഹിജ്ജ 1 വെള്ളിയാഴ്ച ജൂൺ 7-ാം തീയതിയാണ് എന്ന് സൗദി അറേബ്യ പ്രഖ്യാപിച്ചു. അവർ പ്രഖ്യാപിക്കാൻ കാരണം അവരുടെ സൂര്യാസ്തമന ശേഷം തന്നെ ചന്ദ്രൻ അവിടെ ചക്രവാളത്തിൽ ഉണ്ട് എന്ന സാന്നിധ്യം മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. അതിൽ പ്രത്യക്ഷമായിട്ടുണ്ട് എന്ന് കണക്കിലെടുത്തുകൊണ്ട് അവർ പ്രഖ്യാപിക്കുകയും അതനുസരിച്ച് വരുന്ന 9-ാം തീയതി അഥവാ ജൂൺ 15-ാം തീയതി ശനിയാഴ്ച അറഫ ദിനമാണെന്നും അതോടെ അതിൻ്റെ പിറ്റേ ദിവസം ഞായറാഴ്ച ജൂൺ 16-ാം തീയതി ഞായറാഴ്ച യൗമുൽ അദ്ഹ യൗമുൽ നഹ്ർ ദുൽഹിജ്ജ 10 എന്നും അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതനുസരിച്ച് ഗൾഫിൽ ജൂൺ 16-ാം തീയതി ഞായറാഴ്ച പെരുന്നാളായിരിക്കും എന്നും പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. എന്നാൽ വിചിത്രമെന്ന് പറയട്ടെ, ഒമാൻ എന്ന് പറയുന്ന നാട്ടിൽ അന്ന് മാസം കണ്ടില്ല എന്നതിനാൽ അവർ ഒരു ദിവസവും കൂടി തികച്ച് 30 ദിവസം തികച്ച് ശനിയാഴ്ച 1-ാം തീയതിയായി പ്രഖ്യാപിക്കുകയും ജൂൺ 17-ാം തീയതി തിങ്കളാഴ്ചയാണ് പെരുന്നാൾ എന്ന് പറയുകയും ചെയ്തു. കേരളത്തിൽ ഒരു വിഭാഗത്തെ മർക്കസ് ദഅവ വിഭാഗമുണ്ടല്ലോ, അവർ കലണ്ടർ അനുസരിച്ച് മക്കയിൽ എപ്പോഴാണോ അറഫ തീരുമാനിക്കുന്നത് അതനുസരിച്ച് അറഫ നോമ്പ് ആഘോഷിക്കണം എന്ന് അവർ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ വിചിത്രമാണ് അവിടെ മറ്റൊരു വാദം, പിറ്റേ ദിവസം പെരുന്നാൾ ആഘോഷിക്കുന്ന കാര്യത്തിൽ അവർക്കൊരു തീരുമാനവുമില്ലാതെയുമാണ്. ഇതൊരു വിചിത്രമായ വാദമാണ്. അതേപോലെ KNM Muhammad മദനിയുടെ പ്രഖ്യാപനമുണ്ടായിരുന്നു, വെള്ളിയാഴ്ച 29 അന്ന് മാസം കണ്ടാൽ അറിയിക്കണമെന്നും അത് കാണാത്തതിനാൽ 30 തികച്ച് പിറ്റേ ദിവസം 30 എന്ന് തീരുമാനിക്കുകയും അങ്ങനെ അവർ ശനിയാഴ്ച 1-ാം തീയതിയാണ് തീരുമാനിച്ചുകൊണ്ട് അവർ ജൂൺ 16-ാം തീയതി 17-ാം തീയതി തിങ്കളാഴ്ച പെരുന്നാൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഇങ്ങനെ പിന്നെ മറ്റൊരു വിഭാഗമുണ്ട്, വിസ്ഡം എന്ന് പറയുന്ന വിഭാഗം. അവരും ഇതേമാതിരി തന്നെ കണ്ടാൽ അറിയിക്കണമെന്ന് അറിയിച്ചു. വെള്ളിയാഴ്ച ആഹ്വാനം ചെയ്തു. ആഹ്വാനത്തിൽ വിചിത്രതയുണ്ട്. ചൊവ്വാൽ മാസം 29-ാം തീയതി അവർ മാസം കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ അവരുടെ 30-ാം തീയതി മാസം കണ്ടിട്ടുണ്ടോ? അതിന് യാതൊരു തെളിവും അവർ ഉന്നയിച്ചിട്ടില്ല. അമാവാസി ദിവസം അവർ മാസം കണ്ടുവോ? എങ്ങനെയാണ് അവർക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ച 29 യഥാർത്ഥത്തിൽ 1-ാം തീയതിയാണ്. അതിനെ അവർ 29-ാം തീയതിയായിട്ടാണ് കാണുന്നത്, തലേ മാസത്തെ. എന്നിട്ട് അവരും പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇപ്പോൾ മാസം കണ്ടത്രേ. വെള്ളിയാഴ്ച കണ്ടു. കാരണം വെള്ളിയാഴ്ച കാണും, കണ്ണു നിറയെ കാണും, ഒരു മണിക്കൂറിലധികമുണ്ട് ചന്ദ്രൻ. കാരണം തലേ ദിവസം ചന്ദ്രൻ മറികടന്നിട്ട് 1-ാം തീയതിയായിരുന്നു വെള്ളിയാഴ്ച. അതുകൊണ്ടത് അസ്തമയത്തിൽ ശരിക്ക് കാണും. അങ്ങനെ കണ്ടിട്ട് ശനിയാഴ്ച യഥാർത്ഥ രണ്ടാം തീയതിയെ 1-ാം തീയതിയായി പ്രഖ്യാപിക്കുന്നു. ഈ ഒരു കോമാളിത്തരം, ഈ ഒരു അപഹാസ്യമായ സ്വഭാവവും പ്രവർത്തനവും നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിലാണ് നമുക്ക് ഏറ്റവും വലിയ സങ്കടം. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള സമസ്തയുടെ മുഴുവൻ സമസ്തക്കാരുടെയും തീരുമാനങ്ങൾ അവിടെ കിതാബിലുള്ളതുപോലെ അവർ നടത്തും. അത് അവർ മാസം കണ്ട ശേഷം തന്നെ ചെയ്യുകയുള്ളൂ എന്ന് ഉറപ്പാണ് അവർക്ക്. എന്നാൽ ഈ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിൽ നിന്ന് 14 നൂറ്റാണ്ട് പിന്നിട്ടപ്പോൾ ഇതൊരു ഉപാധി മാത്രമാണെന്നും മാസമാറ്റത്തിന്റെ നിർണയത്തിൻ്റെ വിധി യഥാർത്ഥത്തിൽ പ്രകൃതിപരമായി തന്നെയാണ് നടത്തേണ്ടത് എന്നും വളരെ വ്യക്തമാണ്. അക്കാലത്ത് അവർക്ക് വെറും ഒരു നിരീക്ഷണമോ കാഴ്ചയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അതിനേക്കാളേറെ കൃത്യതയാർന്ന കണക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അഞ്ചൊക്കത്തെ നമസ്കാരങ്ങളും ഗ്രഹണങ്ങളും അതേപോലെയുള്ള കാര്യങ്ങളും ഒക്കെ കൃത്യതയോടുകൂടി നടത്തുന്ന മുസ്ലിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഇപ്പോഴും ഒരുതരം വിദണ്ഡവാദങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ എന്താണ്? അറഫ ദിനത്തിൻ്റെ മഹത്വം എത്ര വലുതാണ്! അറഫ സൗദി അറേബ്യയിലെ ഒരു പ്രദേശത്തെ സമ്മേളനമാണ്. ലോകത്തുള്ള മുസ്ലിങ്ങളുടെ മുഴുവൻ പ്രാതിനിധ്യം അവിടെയുണ്ട്. 10, 15, 20 ലക്ഷം വരെ മുസ്ലിങ്ങൾ പങ്കെടുക്കുന്നു. ലോകത്തുള്ള എല്ലാ മുസ്ലിം നാടുകളിൽ നിന്നുമുള്ള, മുസ്ലിം അല്ലാത്ത നാടുകളിൽ നിന്നുള്ള 180ഓളം രാഷ്ട്രങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങൾ അവിടെ പങ്കെടുക്കുന്നു. എല്ലാവരുടെയും കേന്ദ്രം അതാണ്. മസാബത്തൽ ലിന്നാസി വ അംന എന്ന് പറയുന്ന കഅബ. ആ കഅബയ്ക്ക് അടുത്താണ് ഈ ഇബാദത്തുകളെല്ലാം നടത്തപ്പെടുന്നത്. ആ മഹത്വം ഐക്യത്തിൻ്റെ മഹത്വമാണത്. എല്ലാം കൊണ്ടും ഐക്യത്തിൻ്റെ മഹത്വമാണ്. അവരവിടെ അറഫായിൽ നിന്ന് റബ്ബിനോട് മനമുരുകി പ്രാർത്ഥിക്കുമ്പോൾ മുസ്ലിം ലോകത്തുള്ള ആളുകൾ അന്നത്തെ ദിവസം, ഏത് ദിവസമാണോ അറഫയിൽ ജനങ്ങൾ നിൽക്കുന്നത്, സൗമു യൗമി അറഫ എന്ന് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. അറഫ ദിനത്തിലെ നോമ്പ് എന്നാ. അറഫ എല്ലായിടത്തും ഇല്ലല്ലോ. അപ്പൊ അറഫ ദിനത്തിലെ നോമ്പ് സുന്നത്ത്, വളരെ ശക്തമായ സുന്നത്താണെന്നും മഹത്തായ നോമ്പാണെന്നത്തെ നോമ്പെന്നും വെച്ചത് എന്തിനാ? നമ്മുടെ ലോകത്തുള്ള മുഴുവൻ പ്രതിനിധികളും മക്കയിൽ ഒരുമിച്ച് കൂടി അവർ അവിടെ അറഫയിൽ സമ്മേളിച്ചിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോൾ, അവർ ഹജ്ജ് കർമ്മത്തിൽ ഏർപ്പെടുമ്പോൾ അതിന് അനുഗുണമായി ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും മനസ്സും ശരീരവും അതോടെ അവരുടെ ആത്മാവും അവരുടെ ദീനും അവരുടെ ആദർശവും അവരുടെ ആശയവും തൗഹീദും എല്ലാം ഏകാന്തമായി ഒരുമിപ്പിക്കുന്ന ഒരു കേന്ദ്രത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിപ്പിക്കുകയാണ്. ആ അറഫയിൽ വെച്ച് അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളും നോമ്പുകാരായി റബ്ബിനോട് പ്രാർത്ഥിക്കുന്നു. ഇരു കൂട്ടരുടെയും അപ്പൊ ലോകത്തിൻ്റെ മുഴുവൻ മുസ്ലിങ്ങളുടെയും പ്രാർത്ഥന ഒരേ ദിവസത്തിൽ റബ്ബിങ്കിലേക്ക് ചെല്ലണം. അങ്ങനെ മഹത്തായ ഒരു ദിവസമാണ് അറഫ ദിവസം. അല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? അപ്പോൾ അതിന് വിരുദ്ധമായിട്ട് അറഫ ഇന്ന ദിവസമാണ് എന്ന് കൃത്യമായി അറിയുകയും മനസ്സിലാക്കുകയും തീയതി ഓർമ്മപ്പെടുത്തുകയും അതനുസരിച്ച് വളരെ കൃത്യതയോട് തന്നെ ഈ വർഷം സൗദി അറേബ്യ തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അറഫ അവിടെ നടക്കുമ്പോൾ നമ്മളുടെ നാട്ടിലെ നമ്മുടെ അറഫ നമുക്ക് വേറെ ദിവസം എന്ന് പറയുന്ന ഒരു വിചിത്രമായ അപഹാസ്യമായ ഒരു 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 വർത്തമാനം, ഒരു പ്രഖ്യാപനം, ഒരു പണ്ഡിതോചിതമാണോ അത്? അത് എന്താണ് അതിൻ്റെ അപഹാസ്യത എന്ന് അവർ എന്താണ് മനസ്സിലാക്കാത്തത്? ഇത് ഈ അഹില്ല, അള്ളാഹു പറഞ്ഞ യസ്അലൂനക അനിൽ അഹില്ല ഖുൽ ഹിയ മവാഖീതു ലിന്നാസ് എന്നാണല്ലോ. ചന്ദ്രൻ്റെ വൃതിക്ഷയങ്ങളുണ്ടല്ലോ, അതല്ലേ മനുഷ്യൻ്റെ കാലഗണന മാനദണ്ഡം. അതനുസരിച്ച് അവരുടെ ലോകത്തും സൂമുലി റുയത്തി വാഫ്തുൽ റുയത്തി റസൂൽ പറഞ്ഞത് മക്കക്കാരോടും മദീനക്കാരോടും മാത്രമാണോ? ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളോടാണല്ലോ. ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളോടുള്ള കൽപ്പനയാണ് സൂമുലി റുയത്തി വാഫ്തുൽ റുയത്തിഹി. അത് അംറുൻ അമ്മാണ്, പൊതു കൽപ്പനയാണത്. അതുകൊണ്ട് ആ കൽപ്പന അനുസരിച്ച് എവിടെയെങ്കിലും മാസപ്പിറവി കണ്ടാൽ ഇദാ സബത്ത റുയത്തുൽ ഹിലാലി ഫീ ഖുത്രി മിനൽ അഖ്താരി ഫവജബ സ്സൗമു അലാ സാഇരിൽ അഖ്താരി ബിദൂനി ഇഅ്തിബാരി ഇഖ്തിലാഫിൽ മതാലിഇ എന്ന് വളരെ വ്യക്തമായി പണ്ഡിതന്മാർ ഇജ്മാഉള്ള വചനമായിട്ടാണ് ഫുഖഹാക്കൾ ആ വാചകത്തെ പറയുന്നത്. ലോകത്ത് എവിടെയെങ്കിലും മാസനിർണയം തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞാൽ അത് ലോകത്തിൻ്റെ ആ ദിവസത്തിലെ തീയതിയാണത് എന്നാണ്. നോക്കൂ നിങ്ങൾ, ഫത്ഹുൽ ബാരിയിൽ ഇമാം പിന്നെ ഇബ്നു ഹജർ അസ്ഖലാനി വളരെ വ്യക്തമായിട്ട് ഇതൊക്കെ ഈ സൂമുൽ റുയത്തി എന്ന് പറയുന്ന ഹദീസും അത് സംബന്ധമായ കാര്യങ്ങളും ചർച്ച ചെയ്തിട്ട് അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, ലാ യൽസിമുഹും ബിശ്ശഹാദത്തി ഇല്ലാ ലി അഹ്ലിൽ ബലദില്ലദീ സുബിതത് ഫീഹി അശ്ശഹാദത്തു ഇല്ലാ അന്നൽ ബിലാദ ഫീ ഹഖ്ഖിഹി കൽ ബലദിൽ വാഹിദി ഇത് ഹക്കമഹു നാഫിദുൻ ഫിൽ ജമീഅ. അഞ്ചാം വാള്യം 601-ാമത്തെ പേജ് നോക്കിയാൽ നിങ്ങൾക്കത് കാണാം. ആരെങ്കിലും ലോകത്തെ ഏതെങ്കിലും ഒരു നാട്ടിൽ വെച്ചിട്ട് മാസസ്ഥിരീകരണം ഉണ്ടായി എന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞു, ഷഹാദത്തുണ്ടായി കഴിഞ്ഞാൽ എല്ലാ നാട്ടുകാരും ഒറ്റ നാട്ടുകാരുടെ ഹുക്കുമിൽ തന്നെയാണെന്നായി പറയണത്. നോക്ക് നിങ്ങൾ, ഈ അടുത്ത കാലത്ത് വളരെ മഹാപണ്ഡിതനായി മരണമടഞ്ഞ സൗദിയിലെ ഒരു പണ്ഡിതനായിരുന്നു മുഹമ്മദ് സാലിഹ് ഉസൈമീൻ.
അദ്ദേഹത്തിന് ഷറഉൽ മുമത്തിഉ എന്ന് പറയുന്നൊരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം ഇതിന്റെയും അറഫയുടെയും പെരുന്നാളിന്റെയും ലോക ഐക്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം വളരെ വ്യക്തമായി പ്രമാണം ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, വൈദാ റആഹു അഹ്ലി ബലദിൻ, ഏതെങ്കിലും ഒരു നാട്ടുകാർ കണ്ടു, ലസിമൻ നാസു കുല്ലുഹും മുസ്സവും, എല്ലാവർക്കും നോമ്പ് നിർബന്ധമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് പറയാം, ഫൈദാ സബത്ത് തുർയത്തഹു ഫി മക്കാനിൻ, ഏതെങ്കിലും ഒരു സ്ഥലത്ത്, സൗദി അറേബ്യയിൽ അവർ പറഞ്ഞു പ്രത്യക്ഷപ്പെട്ടു, ചന്ദ്രക്കല ഉണ്ടായി, അതുകൊണ്ട് അറഫ പിന്നെ 15-ാം തീയതി, ജൂൺ 15-ാം തീയതിയാണ്, പിന്നെ ശനിയാഴ്ചയാണ് എന്ന് പറഞ്ഞു. എങ്കിലത് ലസിമന്നാസു കുല്ലുഹു സൗമ മിൻ മശാരിഖിൽ അർളി മഗാരിബിഹ, കിഴക്കും പടിഞ്ഞാറുമുള്ള മുഴുവൻ നാട്ടുകാർക്കും അത് ബാധകമാണെന്നാണ് പറയുന്നത്. അതിന് തെളിവ് അദ്ദേഹം പറയുന്നത് റസൂലുള്ളാഹിന്റെ കൗലാണ്. വയദുല്ലു അലാ ദാലിക ഖൗലുൻ നബി സൂമൂ ലിറുയതിഹി വഅഫ്തിറു ലിറുയതിഹി. ഇന്ന ദാലിക, എന്നിട്ട് അദ്ദേഹം പറയാം, ഇന്ന ദാലിക അഖ്റബു ഇലാ ഇത്തിഹാദിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളുടെ ഐക്യത്തിലേക്ക് ഏറ്റവും അടുപ്പിക്കുന്ന ഒരു കൽപ്പനയാണിത്. വ തൗഹീദി കലിമത്തിഹിം, അവിടെ എല്ലാവരുടെയും വാക്കുകൾ ഒന്നാക്കി തീർക്കുന്നു. വഅദമു തഫറുഖി ബൈനഹും ബിഹൈസു ലാ യകൂനു ഹൗലായി മുഫ്തിരീന വഹൗലായി സായിമീന, ഒരു കൂട്ടർ ഒരു ദിവസം നോമ്പ്, ഒരു കൂട്ടർ ഒരു ദിവസം വേറെ ദിവസം നോമ്പൊക്കെ, ഒരു കൂട്ടർ നോമ്പ് തുറക്കുന്ന ദിവസം മറ്റൊരു കൂട്ടർ നോമ്പുകാരാവാം. ഇങ്ങനെയുള്ള ഈ തഫറുഖ്, ഭിന്നത ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു താല ഏർപ്പാട് ചെയ്തിരിക്കുന്നത് എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയാം, ഫൈദ ഇജ്തമഉ വകാന യൗമു സൗമിഹിം വയൗമു ഫിത്തറിഹിം വാഹിദ, അവരുടെ എല്ലാവരുടെയും നോമ്പിന്റെ ദിവസവും നോമ്പില്ലാത്ത പെരുന്നാളിന്റെ ദിവസവും ഒക്കെ ലോകത്തൊന്നായാൽ കാന ദാലിക അഫ്ളലു വ അഖ്വാലിൽ മുസ്ലിമീന ഫി ഇത്തിഹാദിഹിം, ആ മുസ്ലിം ലോകത്തിന്റെ ഐക്യത്തിന് ഏറ്റവും നല്ലൊരു പിന്നെ നല്ലൊരു ശക്തമായ തെളിവല്ലേ അത്. വഹാദാ അംറുൻ യൻദുറു ഇലൈഹി ശറഉ, ഇതന്നല്ലേ ശറഇ, നമ്മളെ ഇസ്ലാമിക ശറഇ ആഗ്രഹിക്കുന്ന കാര്യം. വലാ ദാലിക ഇദാ ലഹറത്ത് റുഅയത്തുഹു വഖ്തൽ മഗ്രിബി, അതുകൊണ്ട് മഗ്രിബിന്റെ സമയത്തോ അല്ലാത്ത ഏത് സമയത്തോ ആകട്ടെ, ഏത് റുഅയത്ത് മാസപ്പിറവി സംഭവിച്ചാൽ ഫി അമേരിക്ക, അമേരിക്കയിലോ വജബസ്സൗമു അലൽ മൗജൂദീന ഫി സ്വീനി, എങ്കിൽ ചൈനക്കാരായ ആളുകൾക്ക് വരെ നോമ്പ് നിർബന്ധമാകും. റഗിമ തബാഉദി മതാലിൽ ഹിലാൽ, ഹിലാലിന്റെ മത്ലഅ വ്യത്യാസപ്പെട്ടിട്ട് തന്നെ ഉണ്ടാകാറുള്ളത്, അത് ഇതിന് ബാധകമാകേണ്ടതില്ല. അങ്ങനെ ഓരോ പ്രദേശത്തും ഉദിക്കുന്ന ചന്ദ്രനെ എല്ലാ മാനദണ്ഡമാക്കേണ്ടത്. ലോകത്ത് എവിടെയെങ്കിലും അത് സംഭവിച്ചാൽ എന്ന് പറഞ്ഞാൽ ന്യൂമൂൺ ഉണ്ടായാൽ ഞാൻ പറഞ്ഞതിനർത്ഥം. ന്യൂമൂൺ എന്ന് പറയുന്ന പ്രതിഭാസമുണ്ടായാൽ, ന്യൂമൂൺ എന്ന് പറയുന്ന സൂര്യനും ചന്ദ്രനും ഭൂമിയും കൂടി ഒരേ മേഖലയിൽ വന്നിട്ട് ചന്ദ്രൻ തെറ്റി സൂര്യന്റെ അപ്പുറത്തേക്കാകലാണ്. അതന്നെ ഖുർആനും പറഞ്ഞത്, ലശംസിയം ബഖീലാഹം തുദ്രിക്കൽ ഖമറ വലല്ലൈലി സാബിഖുൻ നഹാർ വകുല്ലുൻ ഫി ഫലക്കിൻ യസ്ബഹൂന എന്ന് സൂറത്ത് യാസീൻ പറഞ്ഞതാണ്. അതുകൊണ്ട് ഈ വളരെ വ്യക്തമായ ഈ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് നമ്മുടെ പണ്ഡിതന്മാർ എത്ര കാലം ഇനി മുന്നോട്ട് പോകുമെന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വിനീതമായി പറയാനുള്ളത്, ഇതാ ഇന്നലെ വെള്ളിയാഴ്ച കൃത്യമായി തന്നെ പിന്നെ മാസപ്പിറവി സംഭവിച്ചു. മെനിഞ്ഞാന്ന് സംഭവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 1-ാം തീയതിയായി തീർന്നു.
അതനുസരിച്ച് വരുന്ന ഈ ജൂൺ 15-ാം തീയതി ശനിയാഴ്ച അറഫയാണ്. ലോകത്തുള്ള എല്ലാവരുടെയും പ്രതിനിധികൾ അറഫയിൽ സമ്മേളിക്കുന്നു. അന്ന് ലോകത്തുള്ള ആ ശനിയാഴ്ച ദിവസം, വരുന്ന ഈ 15-ാം തീയതി ശനിയാഴ്ച ദിവസം ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും നോമ്പ് നോറ്റുകൊണ്ട് അറഫക്കാരോട് കൂറ് പുലർത്തി ഐക്യം പ്രഖ്യാപിച്ച് റബ്ബിന് മുമ്പിൽ എല്ലാവരുടെയും പ്രാർത്ഥന ഭൂമിയിൽ നിന്ന് ഉയരണം. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഹാജിമാരായ ആളുകൾ വളരെ കനപ്പെട്ട കർമ്മങ്ങൾ പലതും ചെയ്യുന്നു. അവർ മുസ്ദലിഫയിൽ നിന്ന് അവിടെ ധൃതിയിൽ മിനായിൽ വരുന്നു, മുടിവെട്ടുന്നു, ബലികർമ്മം നടത്തുന്നു. ആ ബലികർമ്മത്തോടനുബന്ധിച്ച് നമ്മളും ബലികർമ്മം നടത്തണം. അവരവിടുന്ന് പിന്നെ വസ്ത്രം മാറി തഹല്ലുലായി, മുടിവെട്ടി തഹല്ലുലായി, അറിവ് നടത്തി, എന്നിട്ട് അവർ നേരെ എന്ത് പോകുന്നു? ഹറമിലേക്ക് പോയിട്ട് കഅബയിൽ തവാഫ് ചെയ്യുന്നു, തവാഫുൽ ഇഫാദ. അത്രയും കനപ്പെട്ട ഇബാദത്ത് ചെയ്യുന്നതിന് സമാനമായി നമ്മുടെ മുസ്ലിം ലോകത്തുള്ള എല്ലാവരും അന്നത്തെ ദിവസം തക്ബീർ ചൊല്ലി അവിടെ മൈതാനങ്ങളിൽ പോയി ഈദ് നടത്തി, ഈദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അവർ ഈദ് ആഘോഷിക്കണം. ആഘോഷത്തിൽ ഏറ്റവും സുപ്രധാനം ബലികർമ്മമാണ്. ആ ബലികർമ്മം നടത്തി അതിൻ്റെ മാംസം പാവങ്ങൾക്ക് കൊടുക്കുകയും നമ്മളും ഭക്ഷിക്കുകയും വസ്ത്രമെല്ലാം നല്ലതെല്ലാം അണിഞ്ഞ് പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യണം. അവരും അവിടെ അതിന് സമാനമായ ഇബാദത്തുകളിലാണ് അവർ ചെയ്യുന്നത്. ഇത് ലോകത്തിൻ്റെ ഐക്യത്തിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ്. ഇതിനെ തകർക്കുന്ന രീതിയിൽ നമ്മുടെ ബുദ്ധിയും അങ്ങേയറ്റം ഇസ്ലാമികപരമായ കാര്യങ്ങളിൽ വളരെ മുന്നോട്ട് ഗമിക്കുകയും ചെയ്യുന്ന കേരള മുസ്ലിങ്ങൾ, പ്രത്യേകിച്ച് നവോത്ഥാന പ്രസ്ഥാനം, ഈ മുസ്ലിം ലോകത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ ദിശ നിർണയിച്ചു കൊടുക്കുന്ന പ്രസ്ഥാനക്കാർ പോലും ഈ യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായി അവിടെ അറഫയിൽ ജനങ്ങൾ നിൽക്കുമ്പോൾ നമ്മൾക്ക് അറഫ ആയിട്ടില്ല എന്നും പറഞ്ഞിട്ട് പിറ്റേ ദിവസം നോമ്പ് നോക്കുകയും എന്നിട്ട് നോമ്പ് നോക്കൽ ഹറാമായ ദിവസത്തിൽ നോമ്പ് ജനങ്ങൾ കൊണ്ട് എടുപ്പിക്കുന്നു. തിന്നുകയും കുടിക്കുകയും ചെയ്യേണ്ടുന്ന ദിവസം നോമ്പ് നോറ്റ് നടക്കുന്നു. ഇത് എന്തൊരു വിചിത്രമായ ഒരവസ്ഥയാണ് ഇത് ലോകത്തെ മുസ്ലിങ്ങൾ ഇന്ന് കാട്ടിക്കൂട്ടുന്നത്. ഈ മുസ്ലിം ലോകത്തിൻ്റെ അനൈക്യം തന്നെയാണ് ലോകത്തുള്ള എല്ലാവരും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരെ പീഡിപ്പിക്കുന്നതും പ്രയാസപ്പെടുത്തുന്നതും കഷ്ടപ്പെടുന്നതും ഒക്കെ. അതുകൊണ്ട് ഇതിലെങ്കിലും നമ്മളൊന്ന് ഐക്യത്തോടു കൂടി വരികയും നമ്മൾ സന്തോഷത്തിൻ്റെയും അള്ളാഹുവിനുള്ള കൃത്യമായ ഇബാദത്ത് ചെയ്യുന്ന ആ സംഗതിയുടെയും ഏകീകരണമെങ്കിലും മുസ്ലിം ലോകത്തിന് ഒരുമിച്ച് നടത്തിക്കൂടെ? ഒമാനിൽ ഒരു ദിവസം, സൗദിയിൽ വേറെ ദിവസം, കേരളത്തിൽ വേറെ ദിവസം, കേരളത്തിൽ തന്നെ വിചിത്രമായ വാദങ്ങൾ, ഇത് എല്ലാം ഉപേക്ഷിച്ച് ഈ വരുന്ന 15-ാം തീയതി ജൂൺ 15-ാം തീയതി ശനിയാഴ്ച എല്ലാവരും നോമ്പുകാരാകുകയും 16-ാം തീയതി ഞായറാഴ്ച ഈദുൽ അദ്ഹ ആഘോഷിക്കുകയും ചെയ്യേണ്ടതാണ് എന്ന് വളരെ വ്യക്തമായി സത്യസന്ധമായി ഇത് പഠിച്ച് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരെയും ഉണർത്തുകയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നത് ദീനിയായ നമ്മുടെ ബാധ്യതയാണ്. ഇത് തമാശയല്ല, ഇത് ദീനുൽ ഖയ്യിമാണ്. ഖയ്യിമായ ദീനിൻ്റെ ഒരു നിയമമാണിത്. സൂറത്തുൽ തൗബയിൽ അല്ലാഹു തആല അത് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് എല്ലാ മുസ്ലിം സംഘടനാ നേതാക്കന്മാരോടും ഖാദിമാരോടും സംഘടനയുടെ നേതാക്കന്മാരോട് പ്രത്യേകിച്ചും പറയുന്നു, നിങ്ങൾ കൂടിയിരുന്ന് ആലോചിച്ച് ഇതിലൊരു തീരുമാനത്തിൽ എത്തുക തന്നെ വേണം. ഈ മുസ്ലിം ലോകത്തിന് മുമ്പിൽ അപഹാസ്യപരമായ തീരുമാനങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്തിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചുള്ള എല്ലാ ചലനങ്ങളും കൃത്യമായി വിലയിരുത്തുന്നവരുടെ മുമ്പിൽ ഈ പരിഹാസ്യമായ ഒരു കാര്യം നിങ്ങൾ അവതരിപ്പിക്കരുത് എന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. റഹ്മാനായ അള്ളാഹു സത്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സർവ മുസ്ലിം സമുദായത്തിലെ ആളുകൾക്കും അനുഗ്രഹം ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.